സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone eight zero seven eight zero five three seven two five, nine zero four eight double six three seven two five. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ വിയോഗത്തിൽ ചേലക്കരയിൽ സർവകക്ഷി അനുശോചന യോഗം ചേർന്നു. C P I M area committee അംഗം ടി എൻ പ്രഭാകരൻ യോഗത്തിൽ അധ്യക്ഷനായി. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു ആമുഖ പ്രഭാഷണം നടത്തി.
സഖാവ് വി എസിൻ്റെ നിര്യാണത്തോടു കൂടി അവസാനിച്ചിരിക്കുന്നു. അവിഭക്ത പാർട്ടിയുടെ തന്നെ നേതാവായി വളരെ ചെറിയ പ്രായത്തിൽ സഖാവ് പി കൃഷ്ണപിള്ളയുടെ നിർദ്ദേശപ്രകാരം കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുന്ന പ്രവർത്തനത്തിലേർപ്പെടുകയും ചെറുപ്രായത്തിൽ തന്നെ പാർട്ടിയുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചുകൊണ്ട് ആലപ്പുഴയിലെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി എന്ന നിലയിലും പിന്നീട് അവിഭക്ത പാർട്ടിയുടെ സി പി ഐയുടെ ദേശീയ കൗൺസിൽ അംഗമെന്ന നിലയിലുമെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയുള്ള ത്യാഗപൂർണമായ പ്രവർത്തനമാണ് സഖാവ് നേതൃത്വം നൽകിയിട്ടുള്ളത്. നമുക്ക് ഒക്കെ അറിയുന്നത് പോലെ പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്ത, നേതൃത്വം വഹിച്ച സഖാക്കളിൽ ഒരാളാണ് സഖാവ് V S Achuthanandan. Punnapra Vayalar sir C P Ramaswamy അയ്യരുടെ American model ഭരണത്തിനെതിരായിക്കൊണ്ട് തിരുവിതാംകൂറിലെ കർഷക തൊഴിലാളികളും തൊഴിലാളികളുമെല്ലാം ചേർന്നുകൊണ്ട് നടത്തിയ ഒരു വലിയ പോരാട്ടമായിരുന്നു. അതിനെ തുടർന്ന് നിരവധി ആളുകളെ, സഖാക്കളെ, സമര പോരാളികളെ വെടിവെച്ച് കൊല്ലപ്പെടുത്തിയിട്ടുണ്ട്. ഒളിവിൽ പോയ സഖാവ് വി എസിനെ പോലീസ് പിടിക്കുകയും അതിക്രൂരമായ മർദ്ദനവുമാണ് അനുഭവിക്കേണ്ടി വന്നത്. മരിച്ചു എന്ന് കരുതി, ചത്തു എന്ന് കരുതി ഉപേക്ഷിക്കാൻ നിന്ന അവിടെ നിന്നാണ് അനക്കമുണ്ട് എന്ന് കണ്ട് പിന്നീട് ആശുപത്രിയിലാക്കുകയും ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. എല്ലാം സഖാക്കൾ വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ വളരെ ത്യാഗപൂർണമായ പ്രവർത്തനം ആണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലെമ്പാടും കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി സഖാവിൻ്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. കർഷക തൊഴിലാളി യൂണിയൻ്റെ അനിഷേധ്യനായ നേതാവ്, അതിൻ്റെ സംസ്ഥാനത്തെയും അഖിലേന്ത്യാ അടിസ്ഥാനത്തിലെ അഖിലേന്ത്യാ നേതൃത്വത്തിലുമൊക്കെ സഖാവ് വി എസ് അച്യുതാനന്ദൻ ദീർഘകാലം പ്രവർത്തിച്ചു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തൊണ്ണൂറ്റി ഒന്ന് വരെ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിലുള്ള ഉത്തരവാദിത്വം സംസ്ഥാനത്താകെ ഓടി നടന്നുകൊണ്ട് പാർട്ടിക്ക് നേതൃത്വം നൽകുന്നതിന് സഖാവ് വി എസിൻ്റെ കാലത്ത് സാധിച്ചിട്ടുണ്ട്.
C P I M Chelakkara area secretary K Nandakumar, Congress നേതാവ് E Venugopala Menon, C P I പ്രതിനിധി ശ്രീകുമാർ, കേരള കോൺഗ്രസ് എം പ്രതിനിധി ഷാജി ആനിത്തോട്ടം, മുസ്ലിം ലീഗ് നേതാവ് P M Rasheed, N C P നേതാവ് രവീന്ദ്രൻ, കോൺഗ്രസ് എസ് വിഭാഗം നേതാവ് K V Solomon, Kerala Congress B വിഭാഗം പ്രതിനിധി സുമീഷ്, കേരള കോൺഗ്രസ് ജെ പ്രതിനിധി George, Chelakkara local committee secretary M V Manoj Kumar തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ആ പ്രസ്ഥാനത്തിനെ കെട്ടിപ്പടു കെട്ടിപ്പടുത്ത് വളരെ വലുതാക്കി ഈ നിലയിൽ എത്തിക്കുന്നതിൽ ഉള്ള ത്യാഗപൂർണമായിട്ടുള്ള ഏറ്റവും കഠിനമായിട്ടുള്ള ത്യാഗങ്ങളും മറ്റു കാര്യങ്ങളും സഹിച്ച് പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകളുടെ പൊതുവായ ആവശ്യങ്ങൾ ഉയർത്തിക്കാട്ടുകയും അതിന് സന്ധിയില്ലാ സമരം നടത്തുകയും യാതൊരു ഒത്തുതീർപ്പും ആ കാര്യങ്ങളിലൊന്നും കാണിക്കാതെ കണ്ട് അടിയുറച്ച് ആ ജനവിഭാഗങ്ങളോടൊപ്പം അതുപോലെ അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ ഒപ്പം അദ്ദേഹം അവസാന നിമിഷം വരെ നിന്നിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകമായി പറയേണ്ട ആവശ്യമില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും അപവാദങ്ങളെക്കുറിച്ചുമൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ അത് പറയേണ്ട ഒരാവശ്യമില്ല. അതെല്ലാം ഇന്ന് നമ്മളെല്ലാം അതിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ആബാലവൃദ്ധ ജനങ്ങളും അത് അംഗീകരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ വാസ്തവം പറയുകയാണെങ്കിൽ അദ്ദേഹത്തെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മുതൽക്ക് തന്നെ പത്രങ്ങളിൽ കൂടിയുമൊക്കെ ശ്രദ്ധിക്കാറുള്ള ഒരു വ്യക്തിയാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ ഇന്ത്യൻ കം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു അഖിലേന്ത്യാ തലത്തിലുള്ള പിളർപ്പ്, ആ പിളർപ്പ് എന്ന് പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ബഹുമാന്യനായിട്ടുള്ള ശ്രീ വി എസ് അടക്കമുള്ള അഭിപ്രായ വ്യത്യാസത്തിനെ തുടർന്ന് മുപ്പത്തിരണ്ട് അംഗങ്ങൾ ആ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങി പോരുകയും അതിനുശേഷമാണ് അവരുടെ നേതൃത്വത്തിലാണ് Communist Party of India Marxist എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് രൂപം നൽകിയിട്ടുള്ളത്. അപ്പോൾ അന്ന് ആ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ പത്രങ്ങളിൽ മറ്റു പലരുമുണ്ട്. സുന്ദരയ്യ, അതുപോലെ തന്നെ വി എസ് അച്യുതാനന്ദൻ, ബാസവ പുന്നയ്യ, ഹർകിഷൻ സിംഗ് സുർജിത്ത്, കേരളത്തിലാണെങ്കിൽ A K G, E M S തുടങ്ങിയിട്ടുള്ള നേതാക്കന്മാരൊക്കെ ഈ മുപ്പത്തിരണ്ട് ആളുകളിൽ ഉൾപ്പെട്ടതാണെങ്കിലും താരതമ്യേന അന്ന് ജൂനിയറായിട്ടുള്ള ആളാണ് വി എസ്.
പക്ഷേ ആ ആ അന്ന് മുതൽക്ക്, ആ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഏപ്രിൽ മാസം മുതൽക്ക് വി എസിൻ്റെ പേര് ഈ കേരളത്തിൽ Communist Party of India Marxist എന്ന പ്രസ്ഥാനത്തിൻ്റെ സംഘടന കെട്ടിപ്പടുക്കുന്നതിൽ വി എസ് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളുമൊക്കെ അന്ന് പത്രത്തിൽ ധാരാളമായി വന്നിട്ടുണ്ട്.
കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിയും അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരനുമായ സഖാവ് വി എസ് നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. സഖാവ് വി എസ് കേരളത്തിലെ സാമൂഹ്യ മാറ്റത്തിൻ്റെ ഒരു ചാലകശക്തിയായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. കേരളത്തിൻ്റെ സാമൂഹ്യ മാറ്റത്തിന് നിർണായകമായ സംഭാവനകൾ നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് സാമൂഹ്യ മാറ്റത്തിനും സാമൂഹ്യ പുരോഗതിക്കും ഒട്ടേറെ നിയമങ്ങളുണ്ടായിട്ടുണ്ടെങ്കിലും ആ നിയമങ്ങൾ നടപ്പിലാക്കി അത് പാവപ്പെട്ടവർക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്ന് കേരളത്തിൽ പ്രായോഗികമായി നടത്താൻ നേതൃത്വം കൊടുത്ത സഖാവാണ് സഖാവ് വി എസ്. വളരെ ചെറുപ്രായത്തിൽ ഒന്നും ആഗ്രഹിക്കാനില്ലാത്ത കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനത്തിലേക്ക് വന്നാൽ നാളെ ജീവനോടെ ഉണ്ടാകുമോ എന്ന് സംശയിച്ചിരുന്ന കാലത്താണ് സിയാ സഖാവ് വി എസിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത്. അങ്ങനെ പ്രവർത്തനം ആരംഭിക്കുന്നത് ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത പാവപ്പെട്ട കർഷക തൊഴിലാളികളോടൊപ്പമാണ്. കേരളത്തിൽ അടിമത്തവും ജന്മിത്തവും നാടുവാഴിത്തവും കൊടികുത്തി വാഴുന്ന കാലത്ത്, രാജ്യഭരണം നടക്കുന്ന കാലഘട്ടത്തിലാണ് സഖാവ് സഖാവ് വി എസിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത്. ആ കാലഘട്ടത്തിൽ തൊഴിലാളിയെ സംഘടിപ്പിക്കുമ്പോഴാണ് തല്ലിയാൽ തിരിച്ചു തല്ലണം എന്ന് പറയുന്നത്. ഇങ്ങോട്ട് തല്ലിയാൽ അങ്ങോട്ട് തിരിച്ചു തല്ലണം. അങ്ങനെയാണ് തൊഴിലാളിയെ പഠിപ്പിച്ചത്. കാരണം നാടുവാഴിമാരും ജന്മിമാരും മാടമ്പിമാരും തൊഴിലാളിയെ ചൂഷണം ചെയ്യാൻ വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അതിനെതിരായ പോരാട്ടത്തിൽ കേരളത്തിലെ മണ്ണിൽ പണിയെടുക്കുന്ന തൊഴിലാളികളെ സംഘടിപ്പിച്ച് അവരോടൊപ്പം നിന്ന് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം നടത്തിക്കൊണ്ടാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് അക്കാലഘട്ടത്തിൽ സഖാവ് വി എസ് നേതൃത്വം കൊടുക്കുന്നത്. അതിനുശേഷം അദ്ദേഹം ആ മേഖലയിലെടുത്തിട്ടുള്ള ഒട്ടേറെ നിലപാടുകൾ, പലപ്പോഴും ആ നിലപാടുകൾ വിമർശന വിധേയമായെങ്കിലും താനെടുത്ത നിലപാടുകൾ ശരി എന്ന് സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
വളരെ വേദനാജനകമായ ദിവസമാണ് കേരളത്തെ സംബന്ധിച്ച് ഇന്നും ഇന്നലെയുമായി. പ്രത്യേകിച്ച് കേരളത്തിലെ രാഷ്ട്രീയത്തിന് അതീതമായി, രാഷ്ട്രീയ പ്രവർത്തകർക്ക് മാത്രമല്ല രാഷ്ട്രീയത്തിന് അതീതമായി വി എസ് അച്യുതാനന്ദൻ്റെ ആ ഒരു നിര്യാണ വാർത്ത, ആ അതേ തുടർന്ന് ദൃശ്യമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിത ചരിത്രം, ആ ബാല്യകാലം മുതലുള്ള ആ ജീവിത ചരിത്രം കാണിച്ചുകൊണ്ടുള്ള വീഡിയോകളും പത്രങ്ങളിലുള്ള വാർത്തകളുമൊക്കെ കാണുമ്പോൾ ഇന്നുള്ള പുതിയ തലമുറ ഇത്തരത്തിലുള്ള ഒരു നേതാവ്, അതിനുപരി നല്ല നിയമസഭാ സാമാജികൻ, പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി എന്നൊക്കെ പദവി അലങ്കരിച്ചിട്ടുള്ള ഒരാൾ ആണെന്ന് അപ്പോഴാണ് പഠിക്കാൻ കഴിയുക. ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയാകണം എന്നുള്ളതിനെക്കുറിച്ചുള്ള എല്ലാ ബാലപാഠങ്ങളും അദ്ദേഹത്തിൻ്റെ ആ ജീവിതത്തിലുടനീളം നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തെക്കുറിച്ച് ഇവിടെ എനിക്ക് മുന്നേ സംസാരിച്ചിട്ടുള്ള സമ്മതനായ പാർട്ടിയുടെ നേതാക്കളും മറ്റുമെല്ലാം തന്നെ വളരെ വിശദമായി സംസാരിച്ചിരുന്നു. എന്നാൽ കൂടി അദ്ദേഹത്തിൻ്റെ ഈ ഒരു വേർപാടും അതിന് ഈ കേരളത്തിൽ നമുക്കിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന വലിയ ജനസഞ്ചയം ഒഴുകിയെത്തുന്നതും കാണുമ്പോൾ ഒരു ദേശീയ നേതാക്കൾ കിടപിടിക്കുന്ന രീതിയിലുള്ള ഒരു ദേശീയ നേതാവ് ഒരു മരണപ്പെട്ടാൽ രാജ്യത്തുണ്ടാവുന്ന ആ തരത്തിലേക്ക് ഒരു പക്ഷേ മാറി എന്ന് വേണം നമുക്കത് കഴിയാൻ. അത്തരത്തിലുള്ള അദ്ദേഹവുമായിട്ടുള്ള ആഴങ്ങളിലുള്ള അടുപ്പവും ബന്ധങ്ങളും ഉള്ള ആളുകളും അതേപോലെ തന്നെ രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ജനാവലിയും അതിലെല്ലാം തന്നെ അണിനിരക്കുന്നു എന്നുള്ളത് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്.
കേരളം ഏറെ സ്നേഹിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്ന കേരളത്തിൻ്റെ ഒരു സമുന്നതനായ നേതാവിനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഏത് മേഖലകളിലാണേലും സംഘടനാ നേതൃത്വത്തിലായിക്കോട്ടെ, രാഷ്ട്രീയ മേഖലകളിലായിക്കോട്ടെ, തങ്ങളുടെ ഭരണ മേഖലയിലായിക്കോട്ടെ, തൻ്റെ സർവവുമായ അണികളെ ഒന്നിച്ച് ചേർക്കുന്നതിലായിക്കോട്ടെ, ഏത് മേഖലകളിലാണേലും ആ വൈദഗ്ധ്യം പൂർത്തിയാക്കിക്കൊണ്ട് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട്, കേരളത്തിലെ എല്ലാ പൊന്നോമന മക്കളെയും ചേർത്ത് പിടിപ്പിച്ചുകൊണ്ട് നല്ല ഭരണം കാഴ്ചവെച്ച ഒരു സമുന്നതനായ നേതാവാണ് കേരളത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എൽ ഡി എഫിനും സി പി എമ്മിനും ഒക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ജനങ്ങൾ വീണ്ടും വീണ്ടും തൻ്റെ പൊന്നോമന നേതാവിനെ കാണുവാൻ വീണ്ടും വീണ്ടും തിക്കും തിരക്കും കൂട്ടി വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കുന്നതും ഒരു വിഭാഗം ജനങ്ങൾ കാണുവാൻ ആഗ്രഹിച്ചുകൊണ്ട് അതിലേക്ക് ഓടിക്കൂടുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ജനാവലി വീണ്ടും ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. തങ്ങളുടെ പ്രവർത്തന കാലങ്ങളിൽ, തങ്ങളുടെ ചെറുപ്പകാലം മുതൽ രാഷ്ട്രീയത്തിന് വേണ്ടി സത്യസന്ധതയോടുകൂടി പ്രവർത്തിച്ച് ജനങ്ങളുടെ അംഗീകാരം നേടിയ സമുന്നതനായ ഒരു നേതാവാണ്. പലരും മാതൃകയാക്കേണ്ട നേതാവാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ മാതൃകയാക്കേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ ഭരണപാടവം നമുക്ക് മനോ നമുക്ക് നാളേക്കുള്ള തലമുറകൾക്ക് അതാവശ്യമാണ്. ഏത് തലത്തിൽ എടുത്തു നോക്കിയാലും പാവപ്പെട്ടവനെയും കർഷകനെയും കർഷക തൊഴിലാളികളെയും ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിരന്തരമായി പോരാടിയ നേതാവാണ്. എല്ലാ ജനവിഭാഗത്തിൻ്റെയും അടുത്തിട്ട് അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന സമുന്നതനായ നേതാവാണ്. അതുകൊണ്ടാണ് ജനം വീണ്ടും വീണ്ടും തങ്ങളുടെ നേതാവിനെ കാണുവാൻ വേണ്ടി വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്, ഒരേ അലയായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് വരെയും കേരളത്തിൽ ആർക്കും കിട്ടിയിട്ടില്ലാത്ത പോലെയുള്ള ഒരു ശവസംസ്കാരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
രാഷ്ട്രീയത്തിൽ ചരിത്രം സൃഷ്ടിച്ചു പോയ അപൂർവം ചില വ്യക്തിത്വങ്ങളിൽ ഒന്നാണ് സഖാവ് വി എസ് അച്യുതാനന്ദൻ്റേത്. ചരിത്രത്തിനൊപ്പം നടന്ന് ഒരു ചരിത്രം, ഒരു കാലഘട്ടത്തെ, ഒരു കാലഘട്ടത്തിൻ്റെ അഭിപ്രായത്തെ നിർണയിക്കുന്നതിൽ വളരെ വലിയ പങ്ക് വഹിച്ച് കടന്നുപോയ ഒരു വ്യക്തിത്വമാണ് വി എസ് അച്യുതാനന്ദൻ്റേത്. അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന കാലഘട്ടത്തിലും മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലുമൊക്കെ തന്നെ സാധാരണ ജനങ്ങളുടെ സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ ആ പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ വളരെ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പരിസ്ഥിതിവാദിയായിട്ടുള്ള, പരിസ്ഥിതി സ്നേഹിയായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റായിരുന്നു വി എസ് അച്യുതാനന്ദൻ. നമുക്കറിയാം, മതികെട്ടാൻ മല പോലുള്ള വിഷയങ്ങളിൽ അദ്ദേഹം എടുത്തിട്ടുള്ള നിലപാടുകൾ, മുല്ലപ്പെരിയാർ ഡാം വിഷയത്തിൽ അദ്ദേഹം എടുത്തിട്ടുള്ള നിലപാടുകൾ, മൂന്നാറിലെ അന്യാധീനപ്പെട്ട ഭൂമി, സർക്കാർ ഭൂമി തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി അദ്ദേഹം എടുത്തിട്ടുള്ള നിലപാടുകൾ, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം എടുത്ത കാർക്കശ്യമുള്ള നിലപാടുകൾ, ഇതൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ പരിസ്ഥിതി വാദവും അതോടൊപ്പം തന്നെ ഒരു ശക്തിക്ക് മുന്നിലും മുട്ടുമടക്കാത്ത തരത്തിലുള്ള ധൈര്യവും വളരെ കൃത്യമായി കാണുന്ന നിലപാടുകളാണ് ഞാൻ നേരത്തെ പറഞ്ഞ വിഷയങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം സ്വീകരിച്ചത്.
അനീതിക്കെതിരെ പോരാടുന്നത് ധിക്കാരമാണെങ്കിൽ ആ ധിക്കാരത്തിൻ്റെ കൂടാരമാണ് ഞാൻ എന്ന് പറഞ്ഞൊരു വിപ്ലവ നേതാവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തുല്യത തോന്നുന്നൊരു നേതാവാണ് വി എസ് അച്യുതാനന്ദൻ. അദ്ദേഹത്തിൻ്റെ ഇന്നോളമുള്ള എല്ലാ ചെയ്തികളിലും സംശുദ്ധമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചുള്ള പ്രവർത്തനങ്ങളിൽ നാം ഏവർക്കും, കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അദ്ദേഹത്തെ നേരിട്ടറിയുന്ന പോലൊരു പ്രതീതി നമുക്ക് ഈ ഇന്ന് ഈ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി ദൃശ്യമാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ പാർട്ടിക്കും നമ്മുടെ സംസ്ഥാനത്തിനുണ്ടായ തീരാ നഷ്ടത്തിൽ നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയുടെ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ എല്ലാം എല്ലാമായ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയുമായിരുന്ന വി എസിൻ്റെ നിര്യാണത്തിൽ കോൺഗ്രസ് എസിൻ്റെ അനുശോചനം രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
കേരളം എല്ലാവരും ഒരുപോലെ കണ്ണീരോടെ നിൽക്കുന്നൊരു സമയമാണിപ്പോൾ. മുൻ മുഖ്യമന്ത്രിയും പാർട്ടിയുടെ നേതാവുമായ വി എസ് അച്യുതാനന്ദൻ വലിയ ചുടുകാട്ടിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഈ കേരളം കണ്ട യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെയായിരിക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ കാട്ടിത്തന്നു. അതാണ് ഈ മൂന്ന് ദിവസം നീണ്ടു നിന്നിട്ടും ജനാവലി, ജനലക്ഷങ്ങൾ ഇനിയും അദ്ദേഹത്തിനെ കാണുന്നതിന് വേണ്ടി അവിടെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ മൂന്ന് ദിവസം നീണ്ടുനിന്ന ജനാവലി. ഈ അവസരത്തിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായ ഈ വിയോഗത്തിൽ കേരള കോൺഗ്രസ് ബിയുടെ എല്ലാവിധ ആദരാഞ്ജലികളും അർപ്പിക്കുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു.
ഭാഗ്യ സ്മരണാർഹനായിട്ടുള്ള നമ്മളുടെ മുൻ മുഖ്യമന്ത്രി ശ്രീ വി എസ് അച്യുതാനന്ദന് അഗാധമായ അനുശോചനം മുന്നമേ തന്നെ രേഖപ്പെടുത്തട്ടെ. നമുക്കറിയാം, വി എസ് എന്ന രണ്ടക്ഷരത്തിലൂടെ കേരളം മുഴുവൻ അറിയപ്പെട്ട സഖാവിൻ്റെ പ്രവർത്തനങ്ങളുടെ പാരമ്പര്യം ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അത്രയും തന്നെ ഉണ്ട്.
ഒരു പ്രഗത്ഭനായിട്ടുള്ള ഭരണാധികാരി എന്നതിനേക്കാൾ ഉപരി അദ്ദേഹം ജനങ്ങളുടെ മനസ്സിൽ കുടിയേറിയിട്ടുള്ളത് പ്രഗത്ഭനായിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലാണ് എന്നുള്ളതാണ് എൻ്റെ നിരീക്ഷണം. ഈ സമൂഹത്തിൽ അദ്ദേഹം തെളിച്ചു വച്ചിട്ടുള്ള ആ തിരിയുടെ വെട്ടം കെട്ടുപോകാതിരിക്കാൻ ശ്രമിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഒരിക്കൽ കൂടി എൻ്റെയും ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിൻ്റെയും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സി പി എമ്മിനോടുകൂടി ഈ അനുശോചന യോഗത്തിൽ പങ്കെടുക്കാൻ വന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സമുന്നതരായ നേതാക്കളോട് വളരെ ആത്മാർത്ഥമായ നന്ദി ഒറ്റവാക്കിൽ രേഖപ്പെടുത്തിക്കൊണ്ടും ഇവിടെ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ സഖാക്കൾക്കും അതുപോലെ തന്നെ മറ്റു ആ, ജന ആ, മറ്റു ആളുകൾക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.
Right vision news, Chelakkara.